ഇന്ന് റജബ് 6. മഹാനായ സയ്യിദി ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ വഫാത്ത് ദിനം. ആ മഹാന്റെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിൻ്റെ ഔലിയാക്കളേറെ ഇഷ്ടപ്പെടുന്ന അത്ഭുതകരമായ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഒരു തവണ മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിയാൽ അള്ളാഹു നമ്മളെ അങ്ങ് ഏറ്റെടുക്കും. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും. സമാധാനം കൊണ്ട് നമുക്കിങ്ങനെ സന്തോഷപൂർണമായ ജീവിതം നയിക്കാൻ പറ്റും. എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. അത്ര അത്ഭുതം നിറഞ്ഞ ഏറ്റവും മനോഹരമായൊരു ദിക്റുണ്ട്. ഒന്ന് പഠിക്കണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അത് പഠിക്കാനും അവൻ്റെ ഔലിയാക്കളുടെ പിന്നാലെ നടക്കാനും പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് റജബ് ആറാണല്ലേ? അജ്മീർ പോയവരൊക്കെ ഉണ്ടോ കൂട്ടത്തിൽ? അജ്മീർ പോയിട്ടുണ്ടോ എല്ലാവരും? പോയിട്ടുണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പോയവർക്ക് ഇനിയും പോകാനും പോകാത്തവർക്ക് എത്രയും വേഗം ആ സന്നിധിയിൽ ചെന്ന് ഖാജയുടെ ദർബാറിൽ നിൽക്കാനും അള്ളാഹു അവസരം തരട്ടെ. അത് ഈമാനുള്ളവരുടെ മാത്രം ഒരു താല്പര്യമാണ് കേട്ടോ. ഒരിക്കലും ഒരു ബിദ്അത്ത് മനസ്സിലേക്ക് കടന്നുപോയ മനുഷ്യന് അള്ളാഹിൻ്റെ ഔലിയാക്കളുമായിട്ടൊരു സുഹബത്ത് കിട്ടൂല. അള്ളാഹിൻ്റെ ഔലിയാക്കളുമായിട്ട് സുഹബത്ത് കിട്ടിയില്ലെങ്കിൽ അവൻ അള്ളാഹിനെ കിട്ടൂല, ഇല്ലേ? അതായത് വെറുതെ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലെങ്കിൽ അള്ളാഹ് അള്ളാഹ് എന്നൊക്കെ ഇങ്ങനെ പറയും. ആ പറച്ചിലിൽ ഒരകക്കാമ്പില്ല. അവൻ അള്ളാഹിനെ മനസ്സിലായിട്ടില്ല, അവൻ അള്ളാഹിനെ പ്രണയിച്ചിട്ടില്ല. അള്ളാഹിനെ പ്രണയിക്കണമെങ്കിൽ, അള്ളാഹിനെ അറിയണമെങ്കിൽ ഈ മഹത്തുക്കൾ നടന്ന വഴിയിലൂടെ നമ്മൾ നടക്കണം. അവരുടെ സുഹബത്ത് വേണം, അവരുടെ ചാരപ്പോയി നിൽക്കാൻ കഴിയണം. ആ നൃത്തം പോലും നമ്മുടെ ഈമാൻ ഉണ്ടാക്കി തരുന്ന മനോഹരമായ ഏറെ ഹൃദ്യമായ അനുഭൂതിയാണ്. പക്ഷേ നിൽക്കേണ്ട പോലെ നിൽക്കേണ്ട പോലത്തിൽ അവർ തൃപ്തിപ്പെടുന്ന പോലത്തിൽ നിൽക്കണം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. ഏതായാലും ആദ്യം തന്നെ അള്ളാഹിൻ്റെ ഔലിയാക്കൾ, ആ ഔലിയാക്കളേറെ ഇഷ്ടപ്പെടുന്നൊരു ദിക്റുണ്ട്. ആ ദിക്റ് ഹൃദ്യമായി നമ്മളൊന്ന് ചൊല്ലിയാൽ ഒരു തവണ മതിയെന്നേ, ഒരുപാട് പേരൊന്നും വേണ്ട. ഒരൊറ്റ ദിക്റ് ഒരു തവണ ചൊല്ലാൻ പറ്റിയാൽ, മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും, അള്ളാഹു നമ്മളെ സ്നേഹിക്കും. സമാധാനം കൊണ്ട് നമ്മളിങ്ങനെ വീർപ്പുമുട്ടും. വല്ലാത്ത വല്ലാത്ത അനുഭൂതികൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഒരു ടെൻഷൻ ഉണ്ടാവില്ല.
ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദിക്ർ? സിമ്പിളാണ്. ആ ദിക്റാണ് അഫ്ളലു ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹാണ് ആ ദിക്ർ. ആ ദിക്റിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയോ? ഒരുപാട് കയ്യും കണക്കുമില്ലാത്ത പ്രത്യേകത. തൗഹീദാണ് അതിൽ പറയുന്നത് അല്ലേ? അള്ളാഹുവിൻ്റെ ഏകത്വത്തെ വിളിച്ചു പറയുന്ന ഏറ്റവും മനോഹരമായ അധ്യാപനമാണ് ലാ ഇലാഹ ഇല്ലല്ലയിലൂടെ അള്ളാഹു നൽകിയിട്ടുള്ളത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായൊരു ഹദീസുണ്ട്, ഇദാ ഖാലൽ അബ്ദുൽ മുസ്ലിം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവൻ്റെ മുസ്ലിമായ ഒരടിമ മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒറ്റ തവണ പറഞ്ഞുള്ളൂ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉടനങ്ങ് പറന്നു പോവും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതങ്ങനെ ഉയർന്നു പോവും. ഹത്ത തഖിഫു ബൈന യദൈ ഇല്ലാഹി അസ്സ വജൽ, പ്രപഞ്ചനാഥനായ റബ്ബുൽ ആലമീൻ്റെ തിരുഹളറത്തിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ നിൽക്കും. അതിങ്ങനെ ധൃതി പിടിച്ച് ചെല്ലാണ്. ഫയഖൂലുല്ലാഹു അസ്സ വജൽ, അള്ളാഹു പറയും. എൻ്റെ രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു അല്ലേ? ഞാനിങ്ങനെ മനസ്സിലതിങ്ങനെ ഒരു സങ്കല്പിച്ച് നോക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പോക്കേ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അതൊക്കെ ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ പറയും, സ്കുനി, അടങ്ങ്, നീ ഒന്ന് അടങ്ങ്. ലാ ഇലാഹ ഇല്ലല്ലാഹയോട് പറയും അടങ്ങ്. ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താ പറയുന്നതെന്നറിയോ? കൈഫ അഷ്കുരു വലം തഗ്ഫിർ ലിഖാഇലിഹാ യാ റബ്ബി. പടച്ചോനെ, ഞാൻ എങ്ങനെ അടങ്ങും അല്ലാ, ഞാൻ എങ്ങനെ അടങ്ങി നിൽക്കും? എന്നെ ചൊല്ലിയവന് നീ പുറത്തു കൊടുത്തിട്ടില്ലല്ലോ അല്ലാ. എന്നെ ചൊല്ലിയവന് ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ പറഞ്ഞവന് നീ പുറത്തു കൊടുത്തില്ലല്ലോ അല്ലാ. ഫയഖൂലുല്ലാഹു തബാറക വതആല, കരുണക്കടലായ ജഗന്നിയന്താവായ റബ്ബുൽ ആലമീൻ ഉടനെ പറയും, നിന്നെ നാവിൽ നിന്ന് ഉരുവിട്ട സമയത്ത് തന്നെ ഞാൻ എൻ്റെ അടിമക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്തൊരത്ഭുതം അത്. ഒറ്റ തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ എന്തോരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്, എന്തോരം ചൊല്ലിയിട്ടുണ്ട്. പക്ഷേ നമുക്കിന്ന് വരെ അതിൻ്റെ അകക്കാൻ പറഞ്ഞ് ചൊല്ലാൻ പറ്റിയിട്ടുണ്ടോ? ഇപ്പം ഹബീബായ തങ്ങൾ പറഞ്ഞു തരുന്നില്ലേ, എല്ലാ ദിക്കറുകളും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് എത്തിക്കണത് മലക്കുകളാണ് ഇല്ലേ? മലക്കുകളെ അമലും കൊണ്ട് ഇങ്ങനെ പോകും. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം ഒരു മലക്കിനും പിടികൊടുക്കൂല. ഡയറക്റ്റ് അള്ളാഹുവിലേക്ക് പോകും, ഡയറക്റ്റ് പോവും, ഒരു മലക്കും വേണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത്ര പവർഫുൾ ആയുധമാണ് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നില്ലേ അല്ലേ? മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയപുത്രനുണ്ടല്ലോ സാം ബിൻ നൂഹ്. സാം അലൈഹിസ്സലാമിനോട് നൂഹ് നബി പറയുന്നുണ്ട്, മോനെ, രണ്ട് കാര്യം ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്യാണ്. രണ്ട് കാര്യങ്ങൾ നീ ഉപേക്ഷിക്കുകയും വേണം. ഉപേക്ഷിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? നീ ശിർക്ക് ഒഴിവാക്കണം, അതുപോലെ തന്നെ അഹങ്കാരവും വെടിയണം.
ലാ ഇലാഹ ഇല്ലല്ലാ നമ്മുടെ കൽബിലേക്ക് വരണമെങ്കിൽ ഈ രണ്ട് സാധനം ഒഴിവായി കിട്ടണം. ഒരു മുസ്ലിമിനോട് ശിർക്ക് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹു അല്ലാതെ ഒരാളെ ആരാധിക്കൂലല്ലോ. വേറൊരു ശിർക്കുണ്ട്. വേറൊരു ശിർക്ക്, ലാ ഇലാഹ ഇല്ലല്ലാ റെഡിയാകാൻ തടസ്സമായി നിൽക്കുന്ന ശിർക്ക്. ആ ശിർക്ക് ഏതാ? ഞാനെന്ന ശിർക്ക്. ഞാനെന്ന ശിർക്ക്. അതെന്ത് ശിർക്കാണ്? അതാണ് അഹങ്കാരം. അതാണ് അഹങ്കാരം. എൻ്റെ പണം, എൻ്റെ പണം, എൻ്റെ വീട്, ഞാനുണ്ടാക്കിയത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, എൻ്റെ മക്കൾ, എൻ്റെ കച്ചവടം, എൻ്റെ മൊബൈൽ, എൻ്റെ കാർ. എടാ, നിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാ അള്ളാഹ്ക്ക് വേണ്ട. ആ ലാ ഇലാഹ ഇല്ലല്ലാ നിനക്ക് ഫലപ്പെടില്ല. കാരണം സമ്പത്ത് നീ ഉണ്ടാക്കിയിട്ടില്ല, അള്ള തന്നതാണ്. വീട് നിൻ്റെതല്ല, അള്ള തന്നതാണ്. മക്കൾ നിൻ്റെതല്ല, അള്ള തന്നതാണ്. കാറ് നിൻ്റെതല്ല, അള്ള തന്നതാണ്. ഈ ഞാൻ ഞാൻ ഞാനെന്നൊരു തോന്നൽ നിൻ്റെ മനസ്സിലില്ലേ? ആ ശിർക്ക്, നീ നിന്നെ തന്നെ ആരാധിക്കുന്നു അല്ലേ? ഇല്ലെങ്കിൽ നീ സമ്പത്തിനെ ആരാധിക്കുന്നു. നിനക്ക് അള്ളാനെ ആരാധിക്കാൻ പറ്റിയിട്ടില്ല, നീ അള്ളാനെ മനസ്സിലാക്കിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഒന്നുമില്ല, അള്ളയല്ലാതെ എനിക്കാരുമില്ല എന്നുള്ള ബോധ്യം അവിടെ വരണം, അവിടെ വരണം. ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലാകുന്നുണ്ടോ? അതാണ് നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ആ രണ്ട് വരികൾ ഇല്ലേ? അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. എത്രയോ തവണ നമ്മൾ ഈ വരി പാടുന്നുണ്ട്, എന്നിട്ട് നമുക്ക് ബോറടിക്കുന്നില്ല അല്ലേ? കാരണം എന്താ? അള്ളാഹിനോടുള്ള മഹബത്ത് എവിടെയോ നമുക്ക് കിടപ്പുണ്ട്, അതങ്ങ് ശരിയാക്കി എടുക്കണം. ഒന്ന് എൻ്റെ ഒപ്പം ഒന്ന് പാടിക്കില്ലരും. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ. അള്ളാനെ പിടിമോനെ. സമ്പത്തും മറ്റു കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്ന് വെക്കല്ലേ, നീ അള്ളാനെ കൊണ്ടാ കൽബിലേക്ക്, അള്ളാനെ കൊണ്ടുവാ. ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശാണ് എന്നാണ്. എന്തുകൊണ്ടാണ് നിസ്കരിക്കുന്നവർക്ക് നാശായത്? എന്തുകൊണ്ടാണ് നാശായത്? സമ്പത്തിനെ പൂജിച്ചത് കൊണ്ടാണ്. കൽബിനകത്ത് കൈകെട്ടിയാലും കച്ചവടവും വീട്ടിലെ കാര്യവും കടങ്ങളും പ്രാരാബ്ദങ്ങളും, എന്തിനാ ടെൻഷൻ? എടോ, നീ നിൽക്കണത് ഇതിനെയെല്ലാം പടച്ച നാഥനായ റബ്ബിൻ്റെ മുമ്പിലാണ്. ആ റബ്ബിനെ കൽബിലേക്ക് കൊണ്ടുവരാതെ സമ്പത്ത് കൊണ്ടുവന്ന് സമ്പത്തിനെ പൂജിച്ച് നിൽക്കുന്ന നിന്റെ നിസ്കാരം അള്ളാഹ്ക്കെന്തിനാ? അള്ളാഹ്ക്കെന്തിനാ അത്? മനസ്സിലാവുന്നുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു അല്ലേ? പാമ്പിനെ ഭയക്കുന്ന പോലെ നീ റബ്ബിനെ ഭയക്കണ്ടടോ, ഉപ്പയെ പ്രിയം വെക്കും പോലെ നീ റബ്ബിനെ പ്രിയം വെക്കടോ. ആ പ്രണയത്തിലൂന്നി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റണം. ഇപ്പം രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞു, ശിർക്കും അഹങ്കാരവും. രണ്ട് കാര്യങ്ങൾ എൻ്റെ മോനെ നീ മുറുകെ പിടിക്കണേ, നീ മുറുകെ പിടിക്കണേ. ഇത് ഇടതടവില്ലാതെ ഒരു തടസ്സമില്ലാതെ അള്ളാഹുവിലേക്ക് കടന്നു പോണ രണ്ട് കാര്യങ്ങളാണത്. ഒന്ന്, മോൻ പറയണം ലാ ഇലാഹ ഇല്ലല്ലാ. മറ്റൊന്ന്, എൻ്റെ പൊന്നുമോൻ പറയണം സുബ്ഹാനല്ലാ. ഈ രണ്ട് സാധനവും അള്ളാഹുവിലേക്ക് ഒരു തടസ്സമില്ലാതെ ഉയർന്നു പോകുമെന്ന് നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം. എന്തിനേറെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് തടസ്സമായി ആകാശങ്ങളും ഭൂമികളും നിന്നാലും അതൊക്കെ തുളച്ച് നാഥനായ റബ്ബിൻ്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലും. ഏത് ലാ ഇലാഹ ഇല്ലല്ലാ? നമ്മൾ വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 അള്ളാഹ് 70,000 ചൊല്ലി എൻ്റെ കട ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ, അങ്ങോട്ട് ചൊല്ലിക്കും, വെറുതെ അങ്ങോട്ട് കിട്ടും. ഇതെന്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഈ സാധനം വന്നോ? കൽബിൽ വന്നോ? ഈ പറഞ്ഞതൊക്കെ വന്നോ? ഒന്നും വരാതെ വെറുതെ വായ കൊണ്ടുള്ള ഈ അധര വ്യായാമം കൊണ്ട് എന്ത് പ്രതിഫലം? ഒരുപാട് ദിക്ർ നമ്മൾ ചൊല്ലിക്കൂട്ടിയിട്ടുണ്ട് അല്ലേ? അള്ളാഹ് കാരുണ്യവാനാണ്, എന്നോട് ദ്വാരക്കന്നെ സ്വീകരിക്കണേ അല്ലാ, അല്ലാതെ എന്ത് പറയാനാ അല്ലേ? കൽബറിഞ്ഞിനിയെങ്കിലും ചൊല്ലാൻ പറ്റണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, മോനെ ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ 4000 പാപം ആ സെക്കൻഡിൽ പൊറുക്കും. 4000 പാപങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ ആകണം. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, സമനുൽ ജന്നത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ്, സ്വർഗത്തിൻ്റെ വില അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. സ്വർഗത്തിൻ്റെ വില, സ്വർഗത്തിനൊരു വില കൊടുക്കണ്ടേ? ഇത്ര വലിയ അനുഗ്രഹങ്ങളൊക്കെ പടച്ചോൻ തരുമ്പോൾ ഒരു വില, എന്താണ് ആ വില? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത്രയേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ പറച്ചിൽ കൃത്യമാണെങ്കിൽ അള്ളാഹ് അങ്ങോട്ട് കൊണ്ടുപോകും സ്വർഗത്തിലോട്ട്. പറയുമ്പോൾ അള്ളാനെ പ്രണയിച്ച് പറയണം, എൻ്റെ നാഥൻ എനിക്ക് അവനല്ലാതെ ഒന്നുമില്ല എന്ന്, എനിക്ക് ആരുമില്ല. ആ ബോധ്യത്തിൽ പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ള ഇല്ലാതെ ഒന്നുമില്ല. അതല്ലേ ഇച്ചമസ്താനൊക്കെ പാടിയില്ലേ? ഇച്ച പച്ചയ്ക്ക് കച്ചോടം ചെയ്യാനില്ല, മെച്ച സ്വർഗത്തിൽ ആശ്ചര്യം കൂറാനില്ല, അച്ചരൂപ നരകത്തെ പേടിയില്ല, ഉച്ചനേരം ഹമീം ലിഖാ കാട്ടിയിടല്ല. എന്തീ പറയണ പടച്ചോനെ, ഞാൻ നിന്നോടൊപ്പം ഒരു കച്ചവടത്തിനില്ല അല്ലാ. അള്ളാഹിട്ട് എന്ത് കച്ചവടം? ഞാൻ നിസ്കരിക്കണമെന്തിനാ? അത് നീ സ്വർഗം തരാൻ കണ്ടാ. അതായത് അള്ളാഹ്ക്ക് നമ്മൾ നിസ്കാരം കൊടുത്ത് സ്വർഗം മേടിക്കുകയാണ്. അങ്ങനെ ഒരു കച്ചവടത്തിന് ഞാനില്ല അല്ലാ. സ്വർഗവും നരകമൊന്നുമല്ല എൻ്റെ വിഷയം, എനിക്ക് വേണ്ടത് നിന്നെ കാണലാണ് അല്ലാ, നിന്നെ കാണലാണ്, നിൻ്റെ തൃപ്തി, നിൻ്റെ തൃപ്തി. നീ എന്നെ നരകത്തിലാണ് ഇടണമെങ്കിൽ ഞാനത് സഹിക്കാൻ തയ്യാറാണോ? സഹിക്കല്ല, എന്ത് ഇഷ്ടത്തോടെ ഇഷ്ടത്തോടെ നരകത്തിൽ ചാടാൻ തയ്യാറാണല്ല.
ഒക്കെ മനസ്സിലാവണ്ട. നീ എന്നെ സ്വർഗത്തിൽ ഇട്ടാലും നരകത്തിലിട്ടാലും അത് നിൻ്റെ ഇഷ്ടമാണല്ല, നിനക്കെന്നെ എന്തും ചെയ്യാം, നിനക്കെന്നെ എന്തും ചെയ്യാമല്ല. ഒരടിമയുടെ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, നാളെ പരലോകത്ത് ഒരടിമ ഒന്നിങ്ങനെ നിൽക്കും അള്ളാൻ്റെ മുമ്പിൽ. എന്നെക്കുറിച്ച് എന്താ വിചാരിക്കണേ? അള്ളാ, നീ ഒരുപാട് നീ സ്തുത്യർഹനാണ്, എല്ലാം തരുന്നവനാണ്, നീ എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാണ്, ദുനിയാവിൽ തന്നതും ഇനി തരാൻ പോണതൊക്കെ തൃപ്തിയാണ്. അപ്പോൾ അള്ളാഹ് പറയുന്നുണ്ട്, അടിമയെ, നിന്നെ ഞാൻ എൻ്റെ വിധിയിലുള്ളത് നിന്നെ നരകത്തിലേക്ക് ഇടാനാണ്, നിന്നെ നരകത്തിലേക്ക് ഇടാനാണ്. നമ്മളാണെങ്കിൽ പേടിച്ച് വിളിച്ച് വിറച്ചിങ്ങനെ നിലവിളിക്കുന്ന സന്ദർഭം ചിന്തിച്ചു നോക്കിയ നാളെ മഹ്ശറിൽ ജബാനിയാക്കളെന്ന മലക്കുകൾ പിടിക്കാൻ വരണതിന് മുമ്പ് ആ മനുഷ്യൻ ഒരൊറ്റ ഓട്ടം കൊടുക്കും അത്രേ. എങ്ങോട്ട്? നരകത്തിലേക്ക് ഓടും. എൻ്റെ നാഥനിഷ്ടം ഞാൻ നരകത്തിൽ കിടക്കണതാണെങ്കിൽ ആ നരകത്തിൽ ചാടാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ നാഥൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. നരകത്തിലേക്ക് ചെന്ന് ആ കവാടത്തിൽ നിൽക്കുമ്പോൾ നരകത്തിൻ്റെ തീയങ്ങ് തണുപ്പായി മാറും, തീ അണഞ്ഞു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാ അല്ലാ, അവനെ പ്രണയിച്ചാൽ തീ കുണ്ടാരം പോലും അല്ലാ തണുപ്പാക്കി തരും. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബിക്ക് ബോധ്യമുണ്ട്, എൻ്റെ നാഥൻ എന്നെ കരിച്ചു കളയില്ല. അതല്ലേ ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ് ഇബ്രാഹിം നബിയെ സഹായിക്കാൻ. ഇബ്രാഹിം നബി എന്തെങ്കിലും സഹായം വേണോ? ഇല്ല, നിങ്ങളൊന്ന് മാറിയെന്നോ, ഇത് ഞാനും എൻ്റെ റബ്ബും തമ്മിലുള്ള ചില ഡീലുകളാ. ആ ധൈര്യമായിട്ട് ചാടണം ഇങ്ങോട്ട്, ഇല്ലേ? ധൈര്യമായിട്ട് വീഴണം, ഒരു സങ്കടമില്ല, പ്രയാസമില്ല. എൻ്റെ റബ്ബിനിഷ്ടം, ഞാൻ തീക്കുണ്ടാരത്തിൽ വീഴലാണെങ്കിൽ എനിക്കത് തൃപ്തിയാണ്. അവിടെ എത്തുമ്പോഴേക്ക് പടച്ചോൻ തീയെ തണുപ്പാക്കി മാറ്റി കൊടുക്കുകയാണ്. അതാണ് എൻ്റെ റബ്ബ്. അതാണ് ഞാൻ നേരത്തെ പാടിയത്, പാമ്പിനെ ഭയക്കുന്ന പോലെ നീ റബ്ബിനെ ഭയക്കണ്ടടോ, ഉപ്പയെ പ്രിയം വെക്കും പോലെ നീ റബ്ബിനെ പ്രിയം വെക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഇപ്പം സമരുൽ ജന്ന, സ്വർഗത്തിൻ്റെ വില ഏത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എനിക്കെന്ത് തന്നാലും എനിക്ക് എന്താ വേണ്ടതെന്ന് എന്നേക്കാൾ അറിയുന്ന എൻ്റെ നാഥൻ ഇല്ലേ, എന്ത് തന്നാലും എനിക്ക് തൃപ്തിയാണ്. ആ റബ്ബ്, ആ റബ്ബ്, ആ റബ്ബുൽ ആലമീനെ ഞാൻ പ്രണയിക്കുന്ന എൻ്റെ നാഥൻ അല്ലേ, ആ നാഥനല്ലാതെ എനിക്ക് ആരുമില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ പറയുന്ന ഒറ്റ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബി എനിക്കൊരു ദിക്ർ തരണം അല്ലാ, എല്ലാത്തിനും ഫലമുള്ളൊരു ദിക്ർ. അള്ളാഹ് കൊടുത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ മൂസാ നബി പറഞ്ഞ എന്താ, പടച്ചോണ്ട് ഇതെല്ലാവരും ചൊല്ലണതല്ലേ? അപ്പോഴും അള്ളാഹ് പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. യാ റബ്ബി എനിക്ക് മാത്രം ഒരു ദിക്ർ തരാമോ? അപ്പം അള്ളാഹ് പറയുന്നത് എന്താ, മൂസാ ഈ ലോകം മുഴുവൻ ഒരു തുലാസിലും മറ്റൊരു തുലാസിൽ ലാ ഇലാഹ ഇല്ലല്ലയും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ തട്ടിങ്ങനെ താഴ്ന്നിരിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ല ദിക്ർ, ഇതിനപ്പുറമൊന്നുമില്ല തരാൻ, ലാ ഇലാഹ ഇല്ലല്ലയാണെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് അള്ളാൻ്റെ ഔലിയാക്കളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ. കേവലം വെറുതെ ചൊല്ലി ചൊല്ലിയല്ല, കൽബിലറിഞ്ഞ് അറിഞ്ഞുകൊണ്ട് ചൊല്ലുമ്പോഴാണ് ഇല്ലേ? ഫദ്കുറൂനീ അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളെ ഓർക്കും. ഏയ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ നിങ്ങളുടെ പേര് ഞാൻ വിളിക്കും എന്നാണ് പറയണത്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ അങ്ങ് വിളിക്കും, നിങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കും. എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. ഇതൊരു പ്രയോഗമാണ് റബ്ബിൻ്റെ, അല്ലേ? അങ്ങനെ ഓർത്തവരും അങ്ങനെ ജീവിച്ചവരുമാണ് അള്ളാൻ്റെ ഔലിയാക്കൾ. അതുകൊണ്ടാണ് അവർ അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് ഭയമില്ല, ടെൻഷനില്ലെന്ന് ഖുർആൻ. അള്ളാൻ്റെ ഔലിയാക്കൾക്ക് ടെൻഷനില്ല, ഭയമില്ല, ഇല്ല. അക്കൂട്ടത്തിൽ വലിയ നേതാവാണ് മഹാനായ സയ്യിദി ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി. മഹാന്മാരായിട്ട് ബന്ധം വേണം നമുക്ക്, അല്ലേ? അവർ വഫാത്തിന് ശേഷമാണെങ്കിൽ ആ ബന്ധം ഉണ്ടാവണം. അപ്പോൾ ഹാജാത്തങ്ങൾ 15-ാം വയസ്സിൽ അവിടുത്തെ ജീവിതത്തിലൊരു ചേഞ്ച് ഉണ്ടാകുന്നത് തന്നെ അവിടുത്തെ തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ജോലി ചെയ്യുന്ന സമയത്താണ് ആ നാട്ടിലേക്ക് മഹാനായ ഇബ്രാഹിമുൽ ഖന്തൂസി റളിയല്ലാഹു അൻഹു വരണത്. ആ ഹാജ എന്ന 15 വയസ്സുള്ള കുട്ടി ഓടിച്ചെന്ന് ആ വലിയന് ഖിദ്മത്തെടുക്കാൻ, സേവനം ചെയ്യാൻ, ഭക്ഷണ തളികയിൽ നിന്ന് ഒരു ഈന്തപ്പഴം എടുത്തിങ്ങനെ കൊടുക്കാൻ. അതിലാകൃഷ്ടനായി സന്തോഷമാണ് ആർക്ക്? ഇബ്രാഹിം അൽ ഖന്തൂസി റളിയല്ലാഹു അൻഹുവിന്. ദ്വാരക്കാണ് ഹാജക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു ഉണങ്ങിയ റൊട്ടിക്കഷ്ണം എടുത്ത് തൻ്റെ വായിലിട്ട് ചവച്ചിട്ട് ഹാജക്ക് കൊടുക്കുകയാണ്. ഹാജ അത് വായിലേക്ക് വെച്ച് ചവക്കുമ്പോൾ മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഫത്തറക്കദ്ദുന്യാ ബിൽ കുല്ലിയാ. ഏയ് ദുനിയാവ് മുഴുവനും മറന്നു. പിന്നൊരു സുഹൃദിൻ്റെ പാത. ദുനിയാവ് മുഴുവൻ മറന്നു എന്നാണ്. ഒന്നുമില്ല എനിക്ക് ദുനിയാവ്, ഞാൻ ഈ ദുനിയാവിന് വേണ്ടി പണിയെടുക്കേണ്ടവനല്ല, എൻ്റെ നാഥിന് വേണ്ടി പണിയെടുക്കേണ്ടവനാണ്. ഇറങ്ങി അവിടുന്ന് ഹാജ. പിന്നൊരു നടത്തം അല്ലേ, പിന്നൊരു നടത്തം, ഓരോ നാടുകളിൽ അറിവ് തേടിയുള്ള നടത്തം, വലിയ അവഗാഹം നേടി. അവസാനം മഹാനായ ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹുവിൻ്റെ തർബിയത്തിലായി 20-ൽ പരം വർഷങ്ങൾ, അതിനിടയിൽ കുറേ വർഷങ്ങൾ അങ്ങനെ അങ്ങനെ ഔലിയാക്കളിൽ ഏറ്റവും വലിയ സ്ഥാനത്തേക്ക് മഹാനവർകൾ ഉയർന്നു. അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യനായ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കഅക്കി റളിയല്ലാഹു അൻഹു പോയിട്ടുണ്ടോ ഖുതുബുദ്ദീൻ ബഖ്തിയാർ തങ്ങളുടെ മക്കാമിലൊക്കെ? മഹാനവർകൾ പറയുന്നുണ്ട്, ഖാജയുടെ കൂടെ 70 കൊല്ലം ഞാനുണ്ടായിരുന്നു. പകൽ മുഴുവൻ നോമ്പ്, രാത്രി മുഴുവൻ നിസ്കാരം, ഓരോ ദിവസവും 2 ഖത്മ് തീർക്കുമായിരുന്നു ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി. അവിടെ നിന്ന് അള്ളാഹുവിലേക്ക് വലിയ വലിയ ദർജയിലേക്ക് ഉയർന്നു, അള്ളാഹുവിങ്കലേക്ക്, അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനമുള്ളവരായി മാറി.
ഖാജയ്ക്ക് ഏതാണ്ട് 10-25 വയസ്സുള്ള സമയത്താണ് ബഗ്ദാദിലേക്ക് ചെല്ലുന്നത്. അവിടെ അന്ന് മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഉണ്ട്. മഹാനവർകൾ ഖാജയെ സ്വീകരിച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. നമ്മളറിയുന്ന ഖാജ അവിടെ നിന്ന് 90 വയസ്സിന് ശേഷമുള്ള അല്ലെങ്കിൽ അവസാന കാലത്തുള്ള ഹാജയാണ് നമ്മളറിയുന്നത്. പക്ഷേ അവിടുത്തെ കഷ്ടപ്പാട്, അവിടെ നിന്ന് ഈ മേഖലയിലേക്കെത്താൻ ആ ചുറ്റിയുള്ള നടത്തം, ആ നടത്തം മഹാന്മാരൊക്കെ മുസാഫിറുകളായിരുന്നില്ലേ? അവർ നടന്ന് നടന്ന് ശരീരത്തെ മനസ്സിനെ സംസ്കരിച്ചെടുക്കുന്നവരാണ് അല്ലേ? ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന് ഏകൽ കേട്ടാരേയിരുന്നോവർ ബിൽകൂത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി അഫാതി അല്ലാഹ്. ജീലാനി തങ്ങൾ 25 കൊല്ലം നടന്നില്ലേ? ആ നടത്തത്തിനിടക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ, നമുക്കൊന്നും പരീക്ഷണമില്ല, പക്ഷെ അള്ളാൻ്റെ ഔലിയാക്കൾ നേരിട്ടത് അതികഠിനമായ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ. അവിടെ നിന്നൊക്കെ വിജയിച്ച് കുത്തുബുകളിൽ മഹാനരായി തീർന്നു സയ്യിദി ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു. ഒരുപാട് കറാമത്തുകൾ, ഒരുപാട് കറാമത്തുകൾ. ആ ഖാജ കാരണം ഇസ്ലാമിലേക്ക് വന്നത് എത്ര പേരാ? എത്ര പേരാണ്? ദില്ലി രാജസ്ഥാൻ തുമാരായ ഖാജ, സാരാ ഹിന്ദുസ്ഥാൻ തുമാരായ ഖാജ, ഹിന്ദു മേ 90 ലാഖ് കോ കൽമാ പടുവായ മേരെ ഖാജ, ഹിന്ദു മേ 90 ലാഖ് കോ കൽമാ പടുവായ മേരെ ഖാജ. ഇന്ത്യയിൽ 90 ലക്ഷം ആളുകളാണ് ഖാജ നിമിത്തം ഇസ്ലാമിലേക്ക് വന്നത്. ആ ജീവിതം അങ്ങനെയായിരുന്നു അല്ലേ? ഖാജയുടെ ജീവിതം അങ്ങനെയായിരുന്നു. ആ ജീവിതം കണ്ട് എത്രയെത്ര ആളുകൾ, എത്രയെത്ര ആളുകൾ അവരുടെ മതം ഉപേക്ഷിച്ച് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. ആ ഔലിയാക്കളുടെ ജീവിതം പഠിക്കാൻ നമുക്ക് കഴിയണം. അവരുടെ ജീവിതം അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് അല്ലേ? തഖല്ലഖൂ ബി അഖ്ലാഖില്ല, അള്ളാൻ്റെ സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകണമെന്ന് മുത്തുനബി പഠിപ്പിക്കുന്നില്ലേ? അള്ളാൻ്റെ സ്വഭാവം അത് ഔലിയാക്കളിൽ നമുക്ക് കാണാം. അവരുടെ പിന്നാലെ നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാനായ ഖാജ തങ്ങളുടെ മദദ് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടുപേര് ചൊല്ലിക്കേ. നളംതുൽ മദ്ഹ യാ അല്ലാഹ് ബിഔനി മിൻക യാ അല്ലാഹ് റജൗതുൽ ഫളല യാ അല്ലാഹ് ബിജാഹി ശൈഖി അജ്മീരി സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, ബിമന്നിക റബ്ബി ഫഗ്ഫിർ ലി ദുനൂബിൽ ഐബ വസ്തുർ ലി അത്വിൽ ഫിൽ ഖൈരി അജലി ബിജാഹി ശൈഖി അജ്മീരി, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല. ഖാജ തങ്ങളുടെ മദത് നൽകണേ അല്ല. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദുകളെല്ലാം ഹാസിലാക്കണേ അല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിലുള്ള മുറാദുകളെ ഹാസിലാക്കണേ അല്ല. അസുഖബാധിതർക്ക് ശിഫ നൽകണേ അല്ല. സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ല. പരീക്ഷകളിൽ മറ്റു മേഖലകളിൽ ഉന്നത വിജയം നൽകണേ അല്ല. കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ല. പടച്ചവനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണേ അല്ല. കടം കൊടുത്തവരുണ്ട്, തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ എളുപ്പാക്കണേ അല്ല. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടണേ അല്ല. ഖാജ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല. പടച്ചവനെ, എപ്പോഴാണ് ഞങ്ങൾ ഭരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ല. ലാ ഇലാഹ ഇല്ലല്ലാ അറിഞ്ഞുകൊണ്ട് ബോധ്യപ്പെട്ടുകൊണ്ട് മരിക്കണതിന് മുമ്പ് ഒരു തവണയൊന്ന് ചൊല്ലാൻ നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ swabahul khair കുടുംബാംഗങ്ങളിൽപ്പെട്ട ഓരോരുത്തരെയും കുടുംബസമേതം അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.